എഴുപത്തി അഞ്ചാമത്തെ വയസ്സിലും തന്നാലാകും വിധം അധ്വാനിച്ച് പണമുണ്ടാക്കുന്ന ഒരു അമ്മയാണ് പരിചയപ്പെടുത്തുന്നത്. പൊന്നമ്മ എന്നാണ് ഈ അമ്മയുടെ പേര്. ആലപ്പുഴ ജില്ലയിലെ കായംകുളം കൃഷ്ണപുരം സ്വദേശിനിയാണ്. വില്ലേജ് ഓഫീസുകളിൽ എത്തുന്ന ആളുകൾക്ക് അപേക്ഷകൾ എഴുതി നൽകുന്നതാണ് ഈ അമ്മയുടെ ജോലി. ഈ ജോലി തുടങ്ങിയിട്ട് ഏതാണ്ട് അറുപത് വർഷത്തോളം അടുക്കുകയാണ്. പതിനേഴാമത്തെ വയസ്സിലാണ് അമ്മ അപേക്ഷകൾ എഴുതി തുടങ്ങുന്നത്. ഇപ്പോൾ എഴുപത്തി അഞ്ച് വയസ്സ് പിന്നിട്ടിരിക്കുകയാണ്.
ഒരാൾ ഇന്ന ഇന്ന പോലെ എഴുതി അപേക്ഷ എഴുതി കൊടുത്താൽ നിനക്ക് ജീവിക്കാം എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു നിന്ന പോലെ അപേക്ഷ എഴുതാമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് മനസ്സിലാക്കിക്കൊണ്ട് പിന്നെ ഞാൻ വരുന്നവർക്കൊക്കെ അപേക്ഷ എഴുതി കൊടുക്കും. അവർ എന്തെങ്കിലും എനിക്ക് തരും. അങ്ങനെ കിട്ടിയാണ് എൻ്റെ കുടുംബത്തെ ഞാൻ നോക്കിയത്.
അത് പതിനേഴാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ്.
തുടങ്ങി
അമ്മ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
പഠിച്ചത് ഒൻപതാം സ്റ്റാൻഡേർഡ് വരെ പഠിച്ചതാണ്.
ഒമ്പതാം സ്റ്റാൻഡേർഡ് വരെ പഠിച്ചതാണ്. ഇപ്പം എഴുപത്തിയഞ്ച് വയസ്സായി. ഇത്രയും നാളും ഇതേ ജോലി തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ചെയ്തുകൊണ്ടിരുന്നത്.
ഇടയ്ക്ക് മറ്റെന്തെങ്കിലും വേറെ ജോലിക്കും ഒന്നിനും പോയിട്ടില്ല.
മറ്റൊന്നിനൊന്നും പോയിട്ടില്ല, ഒന്നിനും പോയിട്ടില്ല.
രാവിലെ എപ്പോഴാണ് ഈ വില്ലേജ് ഓഫീസിന്റെ മുൻപിലേക്ക് എപ്പോൾ എത്തും?
ഞാൻ ഏതാണ്ട് എട്ടെട്ടര ഒൻപത് മണിക്കാവും വരും.
വൈകിട്ട് എപ്പോൾ വരെ ഇരിക്കും?
ഞാൻ രണ്ട് മണി കഴിയുന്നവരെ ആയിരുന്നു ഇരുന്നുകൊണ്ടിരുന്നത്. ഇപ്പം ഏതാണ്ട് നാല് മണിയൊക്കെ ആവും പോകാൻ.
അമ്മ താമസിക്കുന്നത് മക്കളുടെയും കൊച്ചുമക്കളുടെയും ഒക്കെ കൂടെ തന്നെയാണ്.
കൂടെ വാടകയ്ക്ക് താമസിക്കുക.
പക്ഷേ അവരെ ആരും ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ സ്വന്തമായി ജോലി ചെയ്യുന്നത്.
ഇത് ചെയ്യുന്നു ചെയ്യുന്നത് സ്വന്തമായി ഞാൻ ജോലി ചെയ്ത് എൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി, ഇപ്പം നോക്കാൻ വേണ്ടി ഞാൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യാൻ പറ്റുന്ന അത്രയും കാലം ഇത് ചെയ്യുക എന്നുള്ളതാണ്.
ചെയ്യാൻ ചെയ്യാമെന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ അപേക്ഷ എഴുതി കൊടുത്ത ആളുകൾ എത്ര രൂപ തരും?
അത് നേരത്തെ പത്ത് രൂപ മുതൽ ഇപ്പം മുപ്പത് രൂപ വരെ. നേരത്തെ പത്ത് രൂപ ആയിരുന്നു. അന്നത് ചെയ്യാം, സ്റ്റാമ്പും ഫോമും ഒക്കെ ഒട്ടിച്ചത് ചെയ്യാം. ഇപ്പം റവന്യൂ വകുപ്പിന് സ്റ്റാമ്പ് ഇല്ലാത്തത് കൊണ്ട് സ്റ്റാമ്പ് ഒട്ടിക്കണ്ട. പിന്നെ വെള്ളപ്പേപ്പറിനകത്തൊക്കെ എഴുതി കൊടുക്കുന്നത് മുപ്പത് രൂപയാണ്.
ഡെയിലി പത്തും മുപ്പതും അൻപതും അപേക്ഷകൾ വരെ എഴുതിയൊരു സമയം ഉണ്ടായിരുന്നല്ലോ.
സമയമുണ്ടായിരുന്നു.
ഇപ്പൊ ഈ ഓൺലൈനിലേക്കെല്ലാം മാറിയതോടുകൂടി
മാറിയതിന് ശേഷം പിന്നെ അപേക്ഷ ഇല്ലല്ലോ. പിന്നെ യാദൃശ്ചികമായിട്ട് വില്ലേജ് ഓഫീസിൽ നിന്ന് കൊടുക്കുന്ന ചില അപേക്ഷകൾ കാണും, അതിന് മാത്രമേ വരത്തുള്ള ആളുകൾ.
ഇവിടെ ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ വന്നിരുന്നാലേ അപേക്ഷകൾ എഴുതാൻ ആരും വരാത്ത ദിവസങ്ങളുണ്ടോ?
ഒരു അപേക്ഷ എഴുതിയ ദിവസവുമുണ്ട്, അപേക്ഷ ഇല്ലാത്ത ദിവസവും ഉണ്ടായിട്ടുണ്ട്,
രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്നിട്ട് വെറുതെ മടങ്ങി പോകേണ്ട വന്നിട്ടുണ്ട്.
പോണ്ടായിട്ട് വന്നിട്ടുണ്ട്.
ഇപ്പം ശരാശരി എത്ര അപേക്ഷകൾ ഉണ്ടാവും?
അപേക്ഷയുണ്ടെന്ന് വരെ അഞ്ചാറെണ്ണം എഴുതും,
എങ്കിലും ഒരു അഞ്ഞൂറ് രൂപ പോലും വൈകുന്നേരം വരെ ഇരുന്നാൽ കിട്ടത്തില്ലല്ലേ?
കിട്ടത്തില്ല. ഈ അഞ്ഞൂറ് രൂപ പോലും കിട്ടത്തില്ല. പിന്നെ എൻ്റെ കിട്ടുന്നത് ഞാൻ കിട്ടുന്നത് ഞാൻ തൊരുക്കൂട്ടി വെച്ചിരുന്ന് ആശുപത്രിയിലും പോവും മരുന്നുകളൊക്കെ വാങ്ങിക്കാൻ.
മക്കളെയും കൊച്ചുമക്കളെയും ഒന്നും ആരെയും ബുദ്ധിമുട്ടിക്കരുതെന്നുള്ള ഒറ്റ ആഗ്രഹമുള്ളൂ.
ആരെ ഈ ഈ കാര്യത്തിന് ഞാൻ അവരെ ആരെ ഇതുവരെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പിന്നെ എന്നെ കൊണ്ടുപോകും ആശുപത്രി. പിന്നെ
ഈ വില്ലേജ് ഓഫീസർമാരൊക്കെ അമ്മയോട് എന്താണ് പറയുന്നത്? എല്ലാവർക്കും ഒരു ഭയങ്കര സ്നേഹമായിരിക്കുമല്ലോ.
ഇതുവരെ ഇതുവരെ നാളത്തെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. ഇതുവരെയും വലിയ സ്നേഹമാണ്.
ഇവിടെ നിന്ന് പണ്ട് സ്ഥലം മാറി പോയിട്ടുള്ള ഉദ്യോഗസ്ഥരൊക്കെ
ഇവന്മാരും വരും, അവർ വരുന്നുണ്ട് ഏതെങ്കിലും കാര്യത്തിന് വരും. വില്ലേജ് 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 വരുന്നുണ്ട്. എന്നെ കണ്ട് അങ്ങോട്ടങ്ങ് വരും, എൻ്റെ അടുക്കലോട്ട് വരും.
ആ
വന്ന് എന്നോട് ആ എങ്ങനെ ഉണ്ടമ്മേ, എങ്ങനെ സുഖമായിട്ടിരിക്കുന്നോ എന്നൊക്കെ ചോദിച്ച് കുശലമൊക്കെ പറഞ്ഞിട്ടാ പോകുന്നത്. പിന്നെ ചിലപ്പോൾ എനിക്ക് വെള്ളം കുടിക്കാൻ എന്തെങ്കിലും തന്നിട്ടുമാ പോകുന്നത്.
ആ ഒരു സ്നേഹം എന്നും ഉണ്ടല്ലേ?
എന്നും
എന്താണെങ്കിലും ഇത്രയും വർഷത്തിനിടയ്ക്ക് ആയിരക്കണക്കിന് ആളുകൾക്ക് അപേക്ഷകൾ എഴുതി നൽകിയിട്ടുണ്ട്.
ആ എല്ലാവരും എന്നെ അറിയും. ഈ വണ്ടിയെ പോകുന്നവർ വരെ എന്നെ അറിയും.
അധ്വാനിക്കാതെ എങ്ങനെ പണം ഉണ്ടാക്കാം എന്ന് ചിന്തിക്കുന്ന നൂറുകണക്കിന് ആളുകളുള്ള നമ്മുടെ നാട്ടിലാണ് ഈ അമ്മയെപ്പോലെയുള്ളവർ വ്യത്യസ്തരാകുന്നത്. മക്കൾക്കും കൊച്ചുമക്കൾക്കുമൊപ്പം സന്തോഷത്തോടു കൂടി ഇപ്പോഴും അവർക്കൊപ്പം ജീവിക്കുമ്പോഴും അവരെ ഒന്നിനും ബുദ്ധിമുട്ടിക്കരുതേ എന്നൊരാഗ്രഹം മാത്രമാണ് ഈ അമ്മയ്ക്കുള്ളത്. എഴുപത്തി അഞ്ചാമത്തെ വയസ്സിലും തൻ്റെ മുൻപിലേക്ക് അപേക്ഷയുമായി എത്തുന്ന ആളുകൾക്ക് അപേക്ഷ എഴുതി കൊടുത്തുകൊണ്ട് സ്വന്തമായി ഇപ്പോഴും സമ്പാദിക്കുകയാണ്. ആലപ്പുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.